വിശ്രമമുറി നവീകരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് railway പാലക്കാട് ഡിവിഷനിൽ TTEമാരുടെ പ്രതിഷേധം. പാലക്കാട്, ഷൊർണൂർ, കണ്ണൂർ, മംഗലാപുരം ജംഗ്ഷൻ സ്റ്റേഷനുകളിലായിരുന്നു പ്രതിഷേധം. വിശ്രമമുറികൾ നവീകരിക്കണമെന്ന് railway ബോർഡ് നിർദ്ദേശമുണ്ടായിട്ടും ഡിവിഷനുകൾ പാലിക്കുന്നില്ല എന്നാണ് TTEമാരുടെ ആക്ഷേപം.
railway സ്റ്റേഷനുകളിൽ TTEമാരുടെ വിശ്രമമുറി നവീകരണം നടപ്പാക്കാത്തതിനെതിരെയായിരുന്നു ഉദ്യോഗസ്ഥരുടെ പ്രതിഷേധം. വിശ്രമമുറികൾ നവീകരിക്കണമെന്ന railway ബോർഡ് നിർദ്ദേശമുണ്ടായിട്ടും ഡിവിഷനുകൾ പാലിക്കുന്നില്ലെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. വിശ്രമമുറികളിൽ കുടിവെള്ളം, ക്യാൻറ്റീൻ എന്നിവ ഉറപ്പാക്കണമെന്നും വനിതാ TTEമാർക്കായി പ്രത്യേക വിശ്രമമുറി വേണമെന്നും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു.
ലേഡി തൊഴിലാളികൾ ഇപ്പം 30% ലേഡി തൊഴിലാളികളാണുള്ളത് TTമാർ. അവർക്ക് ഒരു റെസ്റ്റ് റൂമുകളും കൊടുക്കാതെ പ്ലാറ്റ്ഫോമിൽ ഇരുത്തിയിട്ടും താഴത്ത് നിലത്ത് ബെഡ്ഷീറ്റ് വിരിച്ചിട്ടൊക്കെയാണ് അവർ കിടക്കുന്നത്. അതൊക്കെ ഞങ്ങൾ പല ചർച്ചകളിലും വേദികളായിട്ടും അതിനൊന്നും ഇതുവരെ മുഖവിലയ്ക്ക് എടുക്കാതെ ഈ അഡ്മിനിസ്ട്രേഷൻ നീങ്ങുകയാണ്. അതിനെതിരെയാണ് ഈ സമരം.
സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പാലക്കാട്, ഷൊർണൂർ, കണ്ണൂർ, മംഗലാപുരം ജംഗ്ഷൻ സ്റ്റേഷനുകളിലാണ് TTEമാരുടെ പ്രതിഷേധം നടന്നത്. Amrita News, Palakkad.